Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ സന്ധ്യയുടെ യാമം ദൈവവചനം ശുശ്രൂഷിക്കേണ്ടതിന് എന്നെ ഇൻവൈറ്റ് ചെയ്ത God is love international പ്ലാറ്റ്ഫോമിലേക്ക് എന്നെ ക്ഷണിച്ച സിസ്റ്റർ ഷിജി ഡെന്നീസിനും ഹസ്ബൻഡ് ഡെന്നീസ് ബ്രദറിനും അവർ കുടുംബമായി നടത്തുന്ന ഈ മിനിസ്ട്രിയെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവത്തിന് സ്തോത്രം. ഇന്ന് രാത്രിവേള ദൈവവചന ചിന്തയ്ക്ക് ആധാരമായി ഒരു വാക്യം വായിക്കുവാൻ ഞാൻ ദൈവനാമത്തിൽ ശരണപ്പെടുന്നു. അതിനാധാരമായി വാക്യം കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയാറാം വാക്യം. അത് പൂർവ്വകാലങ്ങൾക്ക് തലമുറകൾക്കും മറഞ്ഞു കിടക്കുന്ന മർമ്മമെങ്കിലും ഇപ്പോൾ അവന്റെ വിശുദ്ധന്മാർക്ക് വെളിപ്പെ വെളിപ്പെട്ടിരിക്കുന്നു, വെളിപ്പെട്ട് വന്നിരിക്കുന്നു. Praise the Lord. ദൈവത്തിന്റെ വചനം അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്, കൊലോസ്യയിലുള്ള തന്റെ വിശുദ്ധന്മാർക്ക് ലേഖനം എഴുതി ഉറപ്പിക്കുമ്പോൾ അവിടെ പറയാണ്, അത് പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞു കിടക്കുന്ന മർമ്മം. എന്താണ് പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞു കിടക്കുന്ന മർമ്മം? അതത്രേ സഭ. ഈ സഭയെക്കുറിച്ച് അത്രേ പൗലോസ് അപ്പോസ്തലൻ പറയുന്നത്. അത് ഇപ്പോൾ വിശുദ്ധന്മാർക്ക് വെളിപ്പെട്ടു വന്നിരിക്കുന്നു. എങ്ങനെ? കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലെ മരണത്തിലൂടെ മറയപ്പെട്ട് കിടന്ന മർമ്മമായ സഭ പുറത്തു വരുവാൻ ഇടയായിത്തീർന്നു. ദൈ- അതുകൊണ്ട് ദൈവരാജ്യത്തിന്റെ മർമ്മങ്ങളെക്കുറിച്ച് അറിയുവാൻ നമുക്ക് വരം ലഭിച്ചിരിക്കുന്നു. സഭയ്ക്ക് വരം ലഭിച്ചിരിക്കുകയാണ്. ദൈവരാജ്യങ്ങളെക്കുറിച്ച്, ദൈവരാജ്യത്തെക്കുറിച്ചുള്ള മർമ്മങ്ങളെ വ്യക്തമായി മനസ്സിലാക്കുവാൻ. ദൈവത്തിന് സ്തോത്രം. അയ്യ, സഭയുടെ ആരംഭം കുടുംബത്തിലാണ് എന്ന് നാം കാണു കാണുന്നു. ആ കുടുംബത്തിലൂടെയാണ് സഭ പുറത്തു വരേണ്ടത്. എന്നാൽ പുറത്തു വരേണ്ടിയിരുന്ന ആ കുടുംബത്തെ പിശാച് തകർത്ത് കളഞ്ഞതായി ദൈവവചനത്തെ നാം വായിക്കുന്നു. ആദാം ഹവ്വമാരെ പിശാച് തകർത്ത്, അതുമാത്രമല്ല അവരുടെ സ്- ആ, അവർ ദൈവമായിട്ടുള്ളതായ കൂട്ടായ്മയെ പോലും പിശാച് തകർത്തു കളഞ്ഞു. അവരുടെ തലമുറയെയും തകർത്ത് സഭയെ പൂർണ്ണമായി നശിപ്പിച്ച് നാശ നശിപ്പിച്ച് കളയേണ്ടതിന് പിശാച് ആദ്യം മുതലേ പോരാടി. എന്നാൽ ദൈവസഭയയക്കുന്ന മർമ്മത്തെ പുറത്തു കൊണ്ടുവരേണ്ടതിന് പിതാവാം ദൈവത്തിന്റെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ മറഞ്ഞിരുന്ന സഭ പുത്രനായ യേശു ക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലെ മരണത്തിലൂടെ പുറത്തു വരുവാനിടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. ആകിയാൽ ആ സഭയെക്കുറിച്ച് ചില കാര്യങ്ങൾ നാം ആ ചിന്തിപ്പാൻ ദൈവകൃപയിൽ ശരണപ്പെടുകയാണ്. ഒന്ന്, ക്രിസ്തുവിന്റെ ശരീരം. സഭയെന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ ശരീരമാണ്. എഫേസ്യലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വായിക്കുന്ന വായിക്കുമ്പോൾ സകല അധികാരവും ഈ സഭയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ഈ ഭൂമിയിൽ ക്രിസ്തുവിന്റെ മരണത്തിലൂടെ പുറത്തു വന്ന് വന്ന സഭയ്ക്ക് എല്ലാ അധികാരങ്ങളും, ദൈവത്തിന്റെ വചനം പറയാണ്, സകല കർത്തൃത്വങ്ങൾക്കും സകല വാഴ്ചകൾക്കും സകല അധികാരങ്ങൾക്കും സകല ശക്തിക്കും എല്ലാറ്റിനും ആമേ മീതെ സകല നിറവിനാലും നിറഞ്ഞു വരിക മാത്രമല്ല, തന്റെ ശരീരമായ സഭയ്ക്ക് ക്രിസ്തുവിനാൽ അത് നൽകപ്പെട്ടിരിക്കുന്നു. പുറത്തു വന്ന സഭ നിസ്സാരമല്ല. അവന് ശ- ആ സഭയ്ക്ക് ശക്തിയില്ലാത്ത സ- സഭയല്ല, ആ ദൈവത്തിന് സ്തോത്രം, നായകനില്ലാത്ത സഭയല്ല കർത്തൃത്വം നടത്തുവാൻ. ആ സഭയെ കർത്തൃത്വം നടത്തുവാൻ ഒരു കർത്താവ് ഉണ്ട്. അത് കർത്താവായ യേശു ക്രിസ്തുവാണ്. ആകയാൽ സകല ശക്തിയും പകർന്ന്, തന്റെ സകല ശക്തിയും പകർന്നു കൊടുത്തിരിക്കുന്നതാണ് സഭ. സകല ബലവും ക്രിസ്തുവിന്റെ ബലവും ആ സഭയ്ക്ക് പകർന്നു കൊടുക്കുവാൻ ഇടയായി തീർന്നു. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറഞ്ഞു, സകല അധികാരവും ഈ സഭയ്ക്ക് കർത്താവ് നൽകപ്പെടുവാൻ ഇടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. രണ്ടാമത്, ഇത് വിശുദ്ധ മന്ദിരമാണ്. ആര്? കർത്താവായ യേശു ക്രിസ്തു വസിക്കേണ്ടതിന് വിശുദ്ധ മന്ദിരമായി കർത്താവ് ഇതിനെ തിരഞ്ഞെടുത്തിരിക്കുന്നു. പഴയ നിയമത്തെ നാം വായിക്കുമ്പോൾ അവിടെ നാം പഠിക്കുന്നുണ്ട്, യഹോവയാം ദൈവം തന്റെ ജനത്തിനിടയിൽ വസിക്കേണ്ടതിന് വിശുദ്ധ നിവാസം ഉണ്ടാക്കണമെന്ന് മോശയോട് പറയുമ്പോൾ ദൈവത്തിന് ദൈവത്തിന് വചനം പറയുകയാ, മോശ സിത്തീം താഴ്വരയിലേക്ക് ഇറങ്ങിച്ചെന്ന് ഖദിരമരത്തെ വെട്ടിയെടുത്തുകൊണ്ടുവന്ന് അതിനെ ചിന്തേരിട്ട്, അതിനെ തോല് പൊളിച്ച് ചിന്തേരിട്ട്, ദൈവത്തിന് സ്തോത്രം, അതിനെ പൊന്നുകൊണ്ട് പൊതിഞ്ഞ് വെള്ളിയാകുന്ന കുടുമ വെച്ച് അതിനെ മരുഭൂമിയിൽ നിർത്തി. കാരണം യഹോവയാം ദൈവത്തിന് ഇറങ്ങി വസിക്കുവാൻ തക്കവണ്ണമുള്ള ഒരു വിശുദ്ധ മന്ദിരമായി, വിശുദ്ധ നിവാസമായി സമാഗമന കൂടാരം ടാബർനാക്കിൾ അവിടെ പണിയപ്പെടുവാൻ ഇടയായി തീർന്നു. അത് പഴയ നിയമ കാലഘട്ടങ്ങളിൽ. എന്നാൽ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ പുതിയ നിയമത്തിൽ വിശുദ്ധ മന്ദിരമായി തിരഞ്ഞെടുക്കപ്പെടുന്നത് യേശു കർത്താവിനെ രക്ഷകനും കർത്താവുമായി സ്വീകരിച്ച് യേശു കർത്താവിന്റെ മകനായി മകളായി തീരുന്ന ഒരു ദൈവ പൈതലിന്റെ ഉള്ളിൽ ദൈവവചനമായി ക്രിസ്തു വസിക്കപ്പെടുകയാ. ആ ക്രിസ്തു വചനമായി വസിക്കപ്പെടുമ്പോൾ ആ ശരീരം പിന്നെ വിശുദ്ധ മന്ദിരമായി മാറുന്നു. ആര് വസിക്കുന്ന? കർത്താവ് വസിക്കുന്ന, തൻ കർത്തൃത്വം നടത്തുവാൻ, ആമേൻ ഹല്ലേലൂയ, കർത്തൃത്വം നടത്തുന്ന കർത്താവ് വസിക്കുന്ന മന്ദിരമാക്കി ജീവിതത്തെ പണിയപ്പെടുകയാ. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. ഇത് ആമേ ഇനി വിശുദ്ധമാണ്. ദൈവത്തിന് വചന പൗലോസ് പറയുന്നത്, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു നിങ്ങൾ അറിയുന്നില്ലയോ? ഈ മന്ദിരത്തെ നശിപ്പിക്കുന്നതിനെ ദൈവം നശിപ്പിക്കും. ആകയാൽ ഇത് ദൈവത്തിന്റെ മന്ദിരമാണ്. രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ കർത്താവ് വസിക്കുന്ന മന്ദിരമായി മാറുന്നു. അത് വിശുദ്ധമാണ്. കാരണം കർത്താവ് വിശുദ്ധനാകയാൽ നിങ്ങൾ വിശുദ്ധരായിരിപ്പീൻ. അതാ നാം വായിക്കുന്ന ഇത് മർമ്മമാണ്. നാം മുമ്പേ തല ആമേ നമ്മുടെ മുമ്പേ വായിച്ചല്ലോ, പൂർവ്വകാലങ്ങൾക്കും തലമുറകൾക്കും മറഞ്ഞു കിടന്ന ഒരു മർമ്മം. അതെന്താണ്? ഇത് മറയപ്പെട്ട് ഇരുന്നതാണ്. എന്നാൽ സമകാലങ്ങളുടെ കാലത്തിനുള്ളിൽ സ്വർഗത്തിലെ ദൈവം ക്രിസ്തുവിലൂടെ ഈ സഭയെ പുറത്തു കൊണ്ടുവരുവാൻ ഇടയായി തീർന്നു. ദൈവത്തിന് സ്തോത്രം. അതുകൊണ്ട് കർത്താവ്, ഞാൻ എന്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ അതിനെ ജയിക്കയില്ല. കാരണം കർത്താവ് പണിത സഭയെ ഓരന്ധകാര ശക്തിക്കോ ഒരു പൈശാചികനോ ജയിക്കുവാൻ കഴിയാത്ത നിലവാരത്തിൽ സ്വർഗത്തിലെ ദൈവം അതിനെ പണിതിരിക്കുകയാണ്. ഒന്നിന് നമ്മെ തോൽപ്പിക്കുവാൻ കഴിയുകയില്ല. നമുക്കറിയാം, പ്രതികൂലങ്ങൾ അനവധിയായി കടന്നു. അപ്പോസ്തലൻ പൗലോസ് താൻ പ്രതികൂലത്തിൻ്റെതായ തീച്ചുളയിലൂടെ കടന്നു പോകുമ്പോഴും തന്നെ തകർക്കുവാൻ ആർക്കും കഴിഞ്ഞില്ല. കാരണം സ്വർഗത്തിലെ ദൈവം തിരഞ്ഞെടുത്ത ആമേ കല്ലിൽ ഒരു വ്യക്തിയായിരുന്നത് കൊണ്ട് എന്നതുപോലെ ആമേ കർത്താവ് ഇറങ്ങി വസിക്കുന്ന ഈ മന്ദിരമായ ശരീരത്തെ ആർക്കും തകർക്കുവാൻ കഴിയില്ല. കാരണം ഇതിനെ പണിയുന്നവൻ കർത്താവ് അത്രേ. ഇതിനകത്ത് കർത്താവ് വാസം ചെയ്യുകയാ. ദൈവത്തിന് സ്തോത്രം. വീണ്ടും നാം വായി പഠിക്കുമ്പോൾ ഇത് ശുശ്രൂഷിക്കുന്ന സഭയാണ്. എങ്ങനെ ദൈവത്തിന് വചനം പറയുന്നു, ആമേൻ ഹല്ലേലൂയ. അവൻ ചിലരെ അപ്പോസ്തലന്മാരായിട്ടും ചിലരെ പ്രവാചകന്മാരായിട്ടും ചിലരെ ഇടയന്മാരായിട്ടും ചിലരെ സുവിശേഷകന്മാരായിട്ടും ചിലരെ ഉപദേഷ്ടാക്കന്മാരായിട്ടും തിരഞ്ഞെടുത്ത് നിയമിച്ചിരിക്കുന്നു. അപ്പോസ്തലന്മാരെന്ന് പറഞ്ഞാൽ അയക്കപ്പെട്ടവർ. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിനെ ആമേ കല്ല് വെളിപ്പെടുത്തുവാൻ, ആമേ കല്ല് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അയക്കപ്പെട്ട് യേശു ക്രിസ്തുവിന് വേണ്ടി നിലനിൽക്കുവാൻ ആമേ ഹല്ലേലൂയ അയക്കപ്പെടുന്നവർ അത്രേ അപ്പോസ്തലന്മാർ. രണ്ടാമത് പ്രവാചകന്മാർ. അവർ സഭയ്ക്ക് ആത്മീയ വർധന വരുത്തുന്നു. നമ്മുടെ കുറവുകളെ നികത്തിക്കൊണ്ട് ആമേ ആത്മീയ വർധനവിലേക്ക് സഭയ്ക്ക് ഒരു ആത്മീയ വർധനവായി തീരുവാൻ പ്രവാചകന്മാരെ നിയമിക്കുന്നു. മൂന്നാമത് ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് വചനം പറയുന്നു, അവൻ സുവിശേഷകരെ നിയമിക്കുന്നു. യേശു ക്രിസ്തുവിനെ സാക്ഷ്യം വഹിക്കുവാൻ, യേശു കർത്താവിനെ സാക്ഷികളായി മാറുവാൻ, സുവിശേഷത്തെ വിളിച്ചു പറയുവാൻ, നല്ല വർത്തമാന സർവാർത്ഥമായി സുവിശേഷമായ ക്രിസ്തുവിനെ ആമെ പരസ്യമായി ആമെ വെളിപ്പെടുത്തി കാണിക്കുവാൻ സുവിശേഷകരെ കർത്താവ് നിയമിച്ചിരിക്കുന്നു. മറ്റൊന്ന് ഇടയന്മാർ. നമുക്കറിയാം പാസ്റ്റേഴ്സാണ്. കാരണം സഭയെ വേണ്ടതുപോലെ, ദൈവജനത്തെ വേണ്ടതുപോലെ ആമെ പോറ്റിപ്പുലർത്തുവാൻ, അവരെ നടത്തുവാൻ ആമേൻ ഇടയന്മാരായി ചിലരെ കർത്താവ് നിയമിച്ചിരിക്കുന്നു. അടുത്തത് ഉപദേഷ്ടാക്കന്മാര്. കാരണം നമുക്കറിയാം ഇന്ന് അനവധിയായ ആമേൻ ഖൽ ഉപദേശ ഉപ ഉപദേശങ്ങൾക്ക് ആമേ ദുരുപദേശങ്ങളൊക്കെ ഗ- വ- വളർന്നു വരുന്ന കാലഘട്ടങ്ങളാണ്. എന്നാൽ ആ ഒന്നാം നൂറ്റാണ്ടിലും അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ അവരെ വ്യക്തമായ ഉപദേശം, വചനത്തിന്റെ സത്യമായ ഉപദേശങ്ങൾ പറഞ്ഞ് ആ ഉപദേശത്തെ നിലനിർത്തേണ്ടതിന് ഉപദേഷ്ടാക്കന്മാരെ വെച്ചിരിക്കുന്നു. ഈ അഞ്ച് ആമേ ഹല്ലേലൂയ കൂട്ടരെ കൊണ്ട് ദൈവത്തിന്റെ വചന മൂലക്കല്ലായി ക്രിസ്തുവിനോട് ചേർന്ന് പണിയപ്പെടുകയാണ്. ഇവരെയും കർത്താവ് ചേർത്ത് പണിയപ്പെടുന്നു. ഇതത്രേ സഭ എന്ന് പറയുന്നത്. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. വീണ്ടും നാം വായിക്കുന്നു, ആമേ ഇത് മണവാട്ടിയാണ്. നമുക്കറിയാം ഏക പുരുഷന് ആമേ ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം വിവാഹ നിശ്ചയം ചെയ്തിരിക്കുന്ന മണവാട്ടിയാണ് സഭ. ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുവിന് വേണ്ടി ആമേ ഹല്ലേലൂയ വിളിച്ചു വേർതിരിക്കപ്പെട്ട് മാറ്റി നിർത്തി ക്രിസ്തുവിന് വേണ്ടി അവിടുന്ന് നിർത്തിയിരിക്കുകയാണ്. ഏറ്റവും അവസാനം നാം വായിക്കുന്നു ജാഗരിക്കുന്ന സഭ. അതേ ദൈവത്തിന്റെ വചനം പറയാണ് പ്രാർത്ഥിക്കുന്ന സഭ. അത് എഫേസ്യലേഖനം അഞ്ചാം അധ്യായം മുപ്പത്തിരണ്ടാം വാക്യം. പ്രാർത്ഥിക്കുന്ന സഭ എന്തിനു വേണ്ടി? ദൈവത്തിന് സ്തോത്രം. ഇന്ന് നമുക്കറിയാം ദൈവത്തിന്റെ വചനം സകല പ്രാർത്ഥനയാലും അപേക്ഷയാലും യാചനയാലും നിങ്ങൾ ഏതു നേരം പ്രാർത്ഥിച്ചും. നമുക്കറിയാം ഈ കാലഘട്ടങ്ങളിൽ പ്രാർത്ഥന അത്യന്താപേക്ഷിതമാണ്. ദൈവത്തിന് സ്തോത്രം. പ്രാർത്ഥിക്കുന്ന സഭയുണ്ടെങ്കിൽ ആമേ അവിടെ ആ ആമേ ആ സഭയെ തകർക്കുവാൻ ഒരു ശക്തിയും കഴിയുകയില്ല.
പ്രാർത്ഥന എന്ന് പറയുന്നത് ആമേ സ്വർഗത്തിലെ സകല ഭണ്ഡാരത്തെ ആമേ ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം, അതിന്റെ സകല ആത്മീയ അനുഗ്രഹങ്ങളെ കവർച്ച ചെയ്തതാണ് പ്രാർത്ഥന. ദൈവത്തിന് സ്തോത്രം. യഥാർത്ഥമായി ഈ കാലഘട്ടങ്ങളിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും ഉയർന്നു വരുന്ന ഈ കാലഘട്ടങ്ങളിൽ യഥാർത്ഥമായി പ്രാർത്ഥിക്കുന്ന സഭയുണ്ടെങ്കിൽ സുവിശേഷത്തിനു വേണ്ടി ആമേ സുവിശേഷ നിമിത്തം ഉപദ്രവ ഉപ- ഉപദ്രവമേറ്റ് തടവറയിൽ കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടതിനെ ചിലതിനെ പുറത്തു കൊണ്ടുവരുന്ന പ്രാർത്ഥനയാകുന്ന സഭ ഉണർത്തപ്പെടുന്നുവെങ്കിൽ തീർച്ചയായും ഈ കാലഘട്ടത്തിൽ ദൈവം ചിലരെ പുറത്തു കൊണ്ടുവരേണ്ടയായി തീരും. ആമേ, പ്രാർത്ഥിക്കുന്ന സഭ എവിടെയുണ്ടോ ആ സഭ വളർ വളർന്നുകൊണ്ടേയിരിക്കും. പ്രാർത്ഥിക്കുന്ന സഭ എവിടെയുണ്ടോ അത് ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം ആമേ ദിനം പ്രതി ദിനം പ്രതി ആമേ അത് കല്ലിൽ പുതിയൊരു അനുഭവത്തിലേക്ക് എത്തപ്പെടും. പ്രാർത്ഥിക്കുന്ന സഭയുണ്ടോ മറഞ്ഞു കിടക്കുന്നതിനെ പുറത്തു കൊണ്ടുവരുവാൻ ഇടയായി തീരും. ദൈവത്തിന് സ്തോത്രം. പ്രാർത്ഥിക്കുന്ന സഭയുണ്ടോ ബന്ധിക്കപ്പെട്ടത് പുറത്തു വരും. പ്രാർത്ഥിക്കുന്ന സഭയുണ്ടോ തകർന്നത് പണിയപ്പെടും. Praise the Lord. Hallelujah. ഈ കാലഘട്ടത്തിൽ ഈ മിനിസ്ട്രി സ്വർഗത്തിലെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. തന്റെ മക്കളെ ഇരട്ടിയായി പ്രാർത്ഥിക്കുന്ന ആമേ ഒരു വലിയ ശക്തിയിലേക്ക് ആമേ ചിലതിനെ പുറത്തു കൊണ്ടുവരുന്ന, ചിലതിനെ പണിയപ്പെടുന്ന, തലമുറകളിലൂടെ തകർത്തു കളഞ്ഞ സഭയെ ആമേൻ ഹല്ലേലൂയ ദൈവത്തിന് സ്തോത്രം ഈ കാലഘട്ടങ്ങളിൽ പുറത്തു കൊണ്ടുവരുന്ന ഒരു പ്രാർത്ഥന ആയിത്തീരുന്ന ഒരു സഭയായി മാറട്ടെ. നമുക്കറിയാം, പത്രോസ് കാരാഗൃഹത്തിൽ കിടന്നപ്പോൾ പ്രാർത്ഥിക്കുന്ന സഭ അവിടെ വെളിപ്പെട്ടു വരുവാൻ ഇടയായി തീർന്നു. പത്രോസ് പുറത്തു വന്നു. ദൈവത്തിന് സ്തോത്രം. ഈ ആമേ കല്ല് നമുക്കറിയാം, പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയുണ്ടോ അവിടെ ദൈവിക വിടുതൽ സംഭവിക്കപ്പെട്ടിരിക്കും. കാലഘട്ടങ്ങളിൽ ജാഗരിച്ചു കൊണ്ടിരിക്കുവാൻ, ചില തകർന്നു പോകുന്നതിനെ നേടിയെടുക്കേണ്ടതിനാ. ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ചില ആമി പ്രാർത്ഥിക്കുന്ന ഒരു വലിയ അനുഭവത്തിലേക്ക് പ്രാർത്ഥനയുടെ മുഴങ്കാൽ എവിടെയുണ്ടോ അവിടെ ദൈവപ്രവർത്തി വെളിപ്പെടുവാനിടയായിത്തീരും. ദൈവമഹത്വം വെളിപ്പെടും. ദൈവത്തിന് സ്തോത്രം. ദൈവത്തിന്റെ വചനം പറയുകയാണ്, ആമേ പ്രാർത്ഥനയിലൂടെ ആമേ ഖലി ശുശ്രൂഷകരെ ദൈവം നിയമിക്കപ്പെടുന്നു. സഭ പണിയപ്പെടുന്നു. അഞ്ച് കൂട്ടരെ കൊണ്ട് സഭ പണിയപ്പെടുമ്പോൾ അതിനകത്ത് പ്രാർത്ഥിക്കുന്ന സഭയായി ഈ കാലഘട്ടങ്ങളിൽ പുറത്തു വരുവാൻ പ്രത്യേക ഈ മിനിസ്ട്രിയിലൂടെ ആമേ ഖലിൽ ആമേ ഖലിൽ മിനിസ്ട്രി ആമേ ശക്തമായി സ്വർഗത്തിലെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഇത് വിശാലത പ്രാപിച്ച് അനേകർക്ക് ആശ്വാസമായി അനേകരെ ആത്മീയമായി വളർച്ചയിലേക്ക് കൊണ്ടുവരുന്ന അനേക ജീവിതങ്ങളെ മറഞ്ഞു കിടക്കുന്നതിനെ പുറത്തു കൊണ്ടുവരുവാൻ പ്രിയ ദൈവദാസിയെ ദൈവദാസിനെയും ധാരാളമായി ദൈവം അനുഗ്രഹിക്കട്ടെ. തകർന്നു പോകുന്ന ഇടത്തുനിന്ന് പുതുതായി പണിയപ്പെടുന്ന അനുഭവത്തിലേക്ക് ദൈവം അവരെ നടത്തട്ടെ. പ്രത്യാൽ ഈ ആമെ മിനിസ്ട്രിയിലേക്ക് ദൈവജനം ആമെ സംസാരിപ്പാൻ എന്നെ ക്ഷണിച്ച പ്രിയ ദൈവ ആമെ ദാസിയോട് ദാസനോടുമുള്ള അഗൈതമായി നന്ദിയെ രേഖപ്പെടുത്തുന്നു. ദൈവം ധാരാളമായി ഈ വചനങ്ങളാൽ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.